ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ് എന്ന് പറയുന്നത് പോലെ ചില സത്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. സാബു ഇന്ന് വന്നിരുന്ന് ഭയങ്കരമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ശരിയാണ്, സാബു അടിപൊളി പ്ലെയർ ആണ്, ഒക്കെ നമുക്ക് സമ്മതിക്കാം. പവർ ടീമിനെ ബ്ലെയിം ചെയ്തുകൊണ്ട്, എച്ച് ആറിനെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ് സാബു ഇന്ന് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞത്. Bigg Boss വീടിനകത്തൊരു വലിയ അടിയുണ്ടായി. ആ അടിയുടെ കാര്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, സാബു ഇരുപത് പോയിന്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. ആരടുത്ത്? എച്ച് ആറിന്റെ അടുത്ത് പറഞ്ഞു. ആരിയ്ക്കുമ്പോ? ആദ്യത്തെ കിച്ചൺ ടീം ഇരിക്കുമ്പോ, അതായത് അപ്സരയുടെ ടീം ഇരിക്കുമ്പോ ഇരുപത് പോയിന്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അതായത് കൃത്യമായിട്ട് മുടിയനെ വിളിച്ചിട്ട് സാബു പറയുന്നുണ്ട്, കിച്ചൺ ടീം വളരെ മോശമാണ്, സമയത്തിന് ഭക്ഷണം തരുന്നില്ല, കൃത്യമായിട്ട് തരുന്നില്ല, കിച്ചൺ ടീം വളരെ മോശമാണ് എന്ന് സാബു വിളിച്ചു പറയുകയും വളരെ കൃത്യമായിട്ട് എനിക്ക് ഇരുപത് പോയിന്റ് വേണം. അതായത് കിച്ചൺ ടീമിനോട് എന്ത് പറയുന്നു? നിങ്ങൾക്ക് തരാം, തരാതിരിക്കാം. പക്ഷേ എച്ച് ആറിനോട് എന്ത് പറയുന്നു? അത് എങ്ങനെയും വാങ്ങി തരണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ലാലേട്ടനാണെങ്കിലും വന്നു എന്ന് പറയുന്നുണ്ട്, ഇത് ഇങ്ങനെയാണോ ഒരു ഹോട്ടൽ നടത്തേണ്ടത് എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അതിനകത്തുള്ള വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ശരിയാണ്, ഇങ്ങനെയാണോ നടത്തേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ സ്റ്റാഫുകൾ പെരുമാറേണ്ടത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടോ? അതെന്തേ ലാലേട്ടാ ചോദിക്കാത്തെ? ഇത് ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇത് പറയുമായിരിക്കില്ല, ഒരാളെങ്കിലും ഇത് പറയണമല്ലോ എന്ന് കരുതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ഇങ്ങനെയാണോ ഒരു എച്ച് ആറിനോട് ഒരു ഹോട്ടലിലെ സ്റ്റാഫ് പെരുമാറുന്നത്? ഇങ്ങനെയാണോ ഒരു ഒരു സ്ഥാപനത്തിലെ മുതലാളിമാരോട് തൊഴിലാളികൾ പെരുമാറുന്നത്? ലാലേട്ടന്റെ വണ്ടി ഓടിക്കുന്ന ആള്, അദ്ദേഹം ലാലേട്ടനോട് ഡിസ്റെസ്പെക്റ്റോടെയാണോ സംസാരിക്കുന്നത്? ലാലേട്ടനെടാ നീ അതൊന്ന് എടുത്താന്ന് പറയുമ്പോൾ എനിക്ക് സൗകര്യമില്ല, എനിക്ക് തരാൻ മനസ്സില്ല, ഇയാൾ ചെയ്യാനുള്ള ചെയ്യുന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കാര്യം പോട്ടെ, ഇപ്പൊ നിങ്ങളിൽ പലരും ബിസിനസ് ചെയ്യുന്നവരുണ്ടാവും, നിങ്ങളുടെ സ്ഥാപനത്തിൽ തൊഴിലാളികളുണ്ടാവും, നിങ്ങൾ അവരുടെ കയറി തലേ കയറിയിരുന്ന് ഭരിക്കൊന്നും വേണ്ട. നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അത് ചെയ്യണമല്ലോ. ഒരു ഹോട്ടലിൽ മുതലാളി പറയാണ്, എടാ രാമു രണ്ട് ബീഫ് ഒരു നാല് പൊറോട്ടയും പാർസൽ ഇടെന്ന് പറയുമ്പോൾ താൻ ആരുവാ എന്നോട് പറയാൻ? ഏ താൻ ഏത് മുതലാളി? എനിക്ക് ഇതാ ഇവിടെ വന്നിരിക്കുന്ന ഇങ്ങനെയാണ് ടിപ്പ് വരുന്നത്, ഇയാളുടെ ടിപ്പാണ് എനിക്ക് കിട്ടണത്, താൻ ഏത് മുതലാളിയാടോ, ഏച്ചു പോടോ അവിടെ നിന്ന്, എനിക്ക് എടുക്കാൻ പറ്റില്ലടോ എന്ന് തൊഴിലാളി പറയും മുതലാളിയുടെ അടുത്ത്? ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് ഹോട്ടലിന്റെ സ്റ്റാൻഡേർഡ് ആണ് ടോപ്പിക് എങ്കിൽ ഇതവിടെ ചർച്ച ചെയ്യണം. ഇനി എന്റർടൈൻമെന്റ് ആണ് ടോപ്പിക് എങ്കിൽ അത് പവർ ടീം ചെയ്തതിനെയും കൂടെ അങ്ങ് സഹിച്ചൂടെ? ബാക്കിയുള്ളവരെല്ലാം കിടന്ന് അവിടെ അലമ്പിയെടുത്ത് പവർ ടീം ചെയ്തതും കൂടെ അങ്ങ് സഹിച്ചൂടെ, അല്ലേ? ഇപ്പോ ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് ഹോട്ടൽ ആയില്ല, അത് പവർ ടീമിന്റെ വീഴ്ച എന്ന് പറയുകയാണെങ്കിൽ അവിടെ അൻസിബ ചോദിച്ച പോയിന്റ് തന്നെയാണ് പോയിന്റ്. ഏത് സ്റ്റാൻഡേർഡ് ഹോട്ടലിലാണ് ഒരു ഗസ്റ്റിന്റെ പുറകെ പാട്ട് പാടാൻ നിൽക്കുന്നവനും ഡാൻസ് കളിക്കാൻ നിൽക്കുന്നവനും പാടണോ ഡാൻസ് കളിക്കണോ സാറേ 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 എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ഈ ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മളെ പിന്നാലെ വരുന്ന പോലെ പോകുന്നത്? ഏത് ലക്ഷറി ഹോട്ടലിലാണ് അങ്ങനെ ഉള്ളത്? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഹോട്ടൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും, ഒന്ന് പോയി നോക്കാനാണ്. ലോജിക്കില്ലാത്ത കാര്യങ്ങൾ വന്നിരുന്ന് പറയുമ്പോൾ അത് കേട്ടും കൊണ്ടിരിക്കാൻ എല്ലാ പ്രേക്ഷകന്മാരും പൊട്ടന്മാരൊന്നുമല്ല. എനിക്കിതിന്റെ ലോജിക്കേ മനസ്സിലാവുന്നില്ല. എച്ച് ആർ ആയിട്ടുള്ള ആള് നമ്മുടെ മുടിയൻ പോയിട്ട് അവിടുത്തെ കിച്ചൺ ടീമിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ഗസ്റ്റ് എന്നോട് പറഞ്ഞു ഇരുപത് പോയിന്റ് നിങ്ങൾ തിരിച്ചു തരണം, അത് വാങ്ങിക്കൊടുക്കാൻ എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ തൊഴിലാളികൾ അത് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഏത് സ്ഥാപനത്തിലാണ് ഇത് നടക്കുന്നത്?
എച്ച് ആറിന്റെ ആള് പോയി പറയുമ്പോൾ അതുപോലെ ഒരു റിയാക്ഷൻ തൊഴിലാളിയുടെ ഭാഗത്തു നിന്നുണ്ടാവുമോ? അല്ലെങ്കിൽ ഓണേഴ്സ് ചെന്ന് പറയുമ്പോൾ അങ്ങനെയാണോ തൊഴിലാളികൾ പെരുമാറുന്നത്? അവർ റിട്ടേൺ കൊടുക്കില്ലേ? അപ്പോൾ ഒരു തൊഴിലാളി ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്ന് എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിക്കാത്തത് അവരോട്? നിങ്ങൾ അത് ശ്രദ്ധിച്ചോ? ചോദിച്ചിട്ടില്ല. സാബു വന്നിരുന്ന് പവർ ടീമിനെ പറ്റേ കുറ്റം പറഞ്ഞു. ചിലപ്പോൾ സാബുവിന് ഷോ കണ്ടപ്പോൾ പവർ ടീമിലുള്ള പലരെയും ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കാം. ഫൈൻ, സമ്മതിക്കുന്നു. സാബു ആണല്ലോ മുടിയനെ വിളിച്ചിട്ട് ഇരുപത് പോയിന്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ മുടിയൻ പോയി ചോദിച്ചത്. അതെന്തേ സാബു പറയാത്തത്? അത് തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ സാബു അവർ ആ ഒരു കിച്ചൺ ടീമിൽ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോയതും അവിടെ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും. അപ്പൊ ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ കാരണം എച്ച് ആറും ആ പവർ ടീമും മാത്രമാണോ? അപ്പൊ ആ തൊഴിലാളികളും കൂടെയല്ലേ? രണ്ടുപേരും സഹകരിച്ചാലല്ലേ അത് ഭംഗിയായിട്ട് പോവുള്ളൂ. അപ്പൊ തൊഴിലാളികൾക്കും ഈഗോയുണ്ട്. അവർ പറഞ്ഞത് അവരുടെ സെൽഫ് റെസ്പെക്ട് എന്നാണ്. അപ്പൊ ഈ പറയുന്ന എച്ച് ആറിന് സെൽഫ് റെസ്പെക്ട് ഇല്ലേ? ഓണേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് സെൽഫ് റെസ്പെക്ട് ഇല്ലേ? ഓണേഴ്സ് ഒരു കാര്യം പറയുമ്പോൾ, ഇപ്പൊ jasmine ന്റെ കാര്യം തന്നെ എടുക്കാം. ഓണേഴ്സോ എച്ച് ആറോ ചെന്ന് jasmine റോബോട്ടിന്റെ അടുത്ത് ഒരു കാര്യം പറയുമ്പോൾ എന്റെ മുതലാളി സിജോ ആണെന്നാണ് jasmine പറയുന്നത്. അതെങ്ങനെയാവും സിജോ മുതലാളി? സിജോ jasmine എ പോലെ അവിടെ എന്റർടൈൻമെന്റിനായിട്ട് നിൽക്കുന്ന ഒരാൾ മാത്രമല്ലേ? പക്ഷെ റോബോട്ട് പറയുന്നത് എന്റെ മുതലാളി സിജോയാണ്, സിജോ പറഞ്ഞാലേ ഞാൻ കേൾക്കുള്ളൂ. ഞാൻ ലൈവിൽ കണ്ട കാര്യമാണ്. നിങ്ങളിൽ ആരെങ്കിലും ലൈവ് കണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇതിനകത്ത് പവർ ടീമിന്റെ ഭാഗത്ത് മാത്രമല്ല, അവിടെ പലരുടെ ഭാഗത്തും വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞപ്പോ ഇതെല്ലാം കൂടെ പവർ ടീമിന്റെ ഉച്ചിയിൽ കൊണ്ട് വെച്ചു കൊടുത്തു. ഇതിനെ തന്നെയാണ് ഞാൻ നേരത്തെ മുതലേ ഒരു തെറ്റാണ്, ഇങ്ങനല്ല ഈ ടോപ്പിക് എടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഇത് എന്റർടൈൻമെന്റ് മാത്രമാണെന്ന് പറയണം. അതായത് ഗസ്റ്റിന് പുല്ല് വില കൊടുക്കുക, ഗസ്റ്റിന്റെ പിറകെ വാല ഗോല നീലകണ്ഠ എന്ന് പറഞ്ഞ് ഒരു അച്ചടക്കമില്ലാതെ നടക്കുന്ന കുറെ തൊഴിലാളികളുള്ള ഒരു ഹോട്ടല്. അതായത് സാബു പറഞ്ഞ പോലെ മറ്റേ ലോഡ്ജ്, അമ്മണി ലോഡ്ജ്. ശരി, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഓണറും അങ്ങനെ ആയിരിക്കില്ലേ? തൊഴിലാളികൾക്ക് നിലവാരമില്ലെങ്കിൽ ഓണറിന് ഒരു നിലവാരം ഉണ്ടാകത്തില്ല. അടുക്കും ചിട്ടയില്ലാത്തൊരു ഹോട്ടല്. അപ്പൊ തൊഴിലാളികളെയും മുതലാളിയെ ഒരേപോലെ കണ്ടതങ്ങ് കളയണം. ഇത് മുതലാളിയെ കുറ്റം പറയുന്ന എന്ത് പറഞ്ഞിട്ടാണ്? സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മുതലാളി സ്ട്രിക്റ്റ് ആയിട്ട് അവിടെ നിൽക്കാൻ ശ്രമിക്കുമ്പോൾ തൊഴിലാളികൾ അതിനെതിരെ നിൽക്കുന്നത് എന്തുകൊണ്ട് ചോദ്യം ചെയ്യാത്തത്? ഈ ഒരു വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടണമെന്ന് തോന്നി. യുക്തിയുള്ളവർ ചിന്തിക്കുക, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.